മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷന്റെ ബാലകലാ സംഗമം സ്പാർക്കിൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കോഴിക്കോട് നടക്കും. പരിപാടിയിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്ന സ്വകാര്യ മാനേജ്മെന്റ് സ്കൂൾ അധികൃതരുടെ സംസ്ഥാന തലത്തിലുള്ള സംഘടനയാണ് ഓൾ കേരള മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷൻ. കോഴിക്കോട് ജില്ലയിൽ സംഘടനയിൽ അംഗങ്ങളായ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രണ്ട് ദിവസത്തെ കലാമേളയിൽ മാറ്റുരയ്ക്കുക.
വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി നടത്തപ്പെടുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് മറ്റ് സർക്കാർ എയ്ഡഡ് മേഖലകളിലൊക്കെയുള്ള കുട്ടികളെ കുട്ടികൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനങ്ങളും ഒന്നും തന്നെ ലഭിക്കുന്നില്ല. അതിന് ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി അസോസിയേഷൻ ആരംഭിച്ചിരിക്കുന്ന ഈ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ കലോത്സവം ഈ രണ്ട് ദിവസങ്ങളിൽ നടക്കുകയാണ്.
നൃത്തവും സംഘഗാനവും അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ജില്ല ജില്ലയായിട്ടാണ് കോഴിക്കോട് വേഷം അഴിയൂർ മാഹിന്റെ ഇപ്പുറത്ത് തൊട്ടിട്ട് കോഴിക്കോട് ജില്ലയിലെ പല ഭാഗത്ത്, അത്തോളി, അങ്ങനെ പല ഭാഗത്തുള്ള സ്കൂളുകളും ഏകദേശം അമ്പതോളം സ്കൂളുകളുണ്ട്.
നമ്മുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും നിങ്ങളൊക്കെ സുഹൃത്തായിട്ടുള്ള പി അനിലാണ് ക്ലോസിംഗ് സെറിമണി ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ
സ്പാർക്കിൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പേരിട്ട പരിപാടി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കോഴിക്കോട് തളി പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ, വൈസ് പ്രസിഡന്റ് രജീവ് കുറുപ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.